ക്രിക്കറ്റ് എന്ന കളിയിൽ വേഗതയുടെ അളവുകോൽ എന്നറിയപ്പെടുന്നത് ഫാസ്റ്റ് ബൗളർമാരാണ്. കളിയുടെ തുടക്കം മുതൽ തന്നെ ബാറ്റ്സ്മാൻമാരെ പേടിപ്പിക്കാൻ വേഗത കൂട്ടി പന്തെറിയാൻ ബൗളർമാർ ശ്രമിച്ചിരുന്നു. ഒരു ടീമിൽ നല്ലൊരു ഫാസ്റ്റ് ബൗളർ ഉണ്ടെങ്കിൽ ആ ടീമിന്റെ പല ദൗർബല്യങ്ങളും മറക്കപ്പെടും എന്നത് സത്യമാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വേഗത ശാസ്ത്രീയമായി അളക്കാൻ തുടങ്ങിയിട്ട് അധികം കാലമായിട്ടില്ല. അക്കാലയളവിൽ പാകിസ്ഥാന്റെ ഷോയബ് അക്തറും ഓസ്ട്രേലിയയുടെ ബ്രെറ്റ്ലിയും ഷോൺ ടേറ്റുമാണ് മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയ്ക്ക് മുകളിൽ പന്തെറിഞ്ഞിട്ടുള്ളത്. എന്നാൽ വേഗതയുടെ സുവർണകാലം എഴുപതുകളിലും എൺപതുകളിലുമായിരുന്നു എന്ന് പറയാം. ആ കാലത്തെ വേഗതയുടെ അനിഷേധ്യ ചക്രവർത്തിയായിരുന്നു ഓസ്ട്രേലിയൻ ഇതിഹാസ താരം ജെഫ് തോംസൺ. തോംസന്റെ വേഗത രണ്ട് തവണ മാത്രമേ അളന്നിട്ടുള്ളൂ. അതിലൊന്നിൽ അദ്ദേഹം നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയ്ക്ക് മുകളിൽ പന്തെറിഞ്ഞു. എന്നാൽ അദ്ദേഹം ഇതിലും വേഗത്തിൽ പന്തെറിഞ്ഞിട്ടുണ്ടെന്ന് അക്കാലത്തെ മഹാന്മാരായ ബാറ്റ്സ്മാൻമാരിൽ പലരും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തോംസണെ എക്കാലത്തെയും വേഗതയേറിയ ഫാസ്റ്റ് ബൗളറായി കണക്കാക്കുന്നതാണ് യുക്തിക്ക് നിരക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഓഗസ്റ്റ് പതിനാറിന് ന്യൂ സൗത്ത് വെയിൽസിലെ ഒബേർണിൽ ജനിച്ച തോംസൺ തന്റെ റോ പേസ് ബൗളിങ്ങിലൂടെ ലോക ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറുമ്പോൾ തന്നെ അതിവേഗതയും അതുല്യമായ ശൈലിയും കൊണ്ട് ശ്രദ്ധ നേടുകയും ലോകത്തിലെ മികച്ച പേസ് ബൗളർമാരിൽ ഒരാളായി മാറുകയും ചെയ്തു. നൂറ്റി അൻപത് നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിലുള്ള കൺസിസ്റ്റന്റ് ബൗളിംഗ്, അപ്രതീക്ഷിതമായ ബൗൺസ്, കരുത്താർജിതമായ ഡെലിവറികൾ എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാനമായ പ്രത്യേകതകളായിരുന്നു. എഴുപതുകളിൽ മറ്റൊരു ഓസ്ട്രേലിയൻ ഇതിഹാസമായ ഡെന്നിസ് ലില്ലിയോടൊപ്പമായിരുന്നു തോംസൺ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിൽ ഇടം പിടിക്കുന്നത്. ഡെന്നിസ് ലില്ലിയുമായി ചേർന്ന് അദ്ദേഹം രൂപീകരിച്ച പേസ് ബൗളിംഗ് കൂട്ടുകെട്ട് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും ഭയങ്കരമായ കൂട്ടുകെട്ടുകളിലൊന്നായി പരിഗണിക്കപ്പെടുന്നു. In fact the best ever. ഈ കൂട്ടുകെട്ട് എതിരാളികൾക്ക് ഒരു നൈറ്റ് മെയർ ആയിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല. ഇരുവരുടെയും ബൗളിങ്ങിനെ ആസ്പദമാക്കി ഒരു പ്രസിദ്ധമായ കോട്ട് തന്നെ ക്രിക്കറ്റിലുണ്ട്. Ashes to ashes, dust to dust, if Thomson don't get you, Lillee must. West Indian pace quartet നിലവിൽ വരുന്നതിനും ഏതാനും വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഇവരുടെ അരങ്ങേറ്റം. ഡെന്നിസ് ലില്ലി എല്ലാ ആയുധങ്ങളും കയ്യിലുള്ള ഫാസ്റ്റ് ബോളറായിരുന്നപ്പോൾ തോംസന്റെ ഒരേ ഒരു ആയുധം അന്നേ വരെ ആരും കണ്ടിട്ടില്ലാത്ത വേഗത മാത്രമായിരുന്നു. എഴുപതുകളിൽ ഫാസ്റ്റ് ബോളർമാരുടെ വേഗത ശാസ്ത്രീയമായി അളക്കാൻ രണ്ട് തവണ ശ്രമങ്ങൾ നടന്നിരുന്നു. അവയിൽ രണ്ടിലും വിജയിച്ചത് തോംസൺ തന്നെ. അവയിൽ ഒന്നിലാണ് അദ്ദേഹം നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയ്ക്ക് മുകളിൽ പന്തെറിഞ്ഞത്. ആദ്യ ശ്രമത്തിൽ രണ്ടാം സ്ഥാനം ആൻഡി റോബർട്ട്സിനും രണ്ടാം തവണ മൈക്കിൾ ഹോൾഡിങ്ങിനുമായിരുന്നു. രണ്ടവസരത്തിലും തന്റെ സഹതാരങ്ങളെക്കാൾ മറ്റൊരു തലത്തിലായിരുന്നു തോംസന്റെ പേസ് ഡെലിവറികൾ. ചില മത്സരങ്ങളിൽ അദ്ദേഹം എറിഞ്ഞ ചില പന്തുകൾ വിക്കറ്റ് കീപ്പറുടെ തലയ്ക്ക് മുകളിലൂടെ ബൈക്ക് പറന്ന ചരിത്രവുമുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ നിലനിൽക്കുന്ന പഴയ വീഡിയോകൾ കണ്ടാൽ തോംസന്റെ വേഗതയുടെ ഒരു ഊഹം കിട്ടും. തോംസന്റെ വേഗതയ്ക്ക് അടിത്തറയായി പ്രവർത്തിച്ചത് അദ്ദേഹത്തിന്റെ വിചിത്രമായ സ്ലിംഗിങ് ആക്ഷൻ തന്നെയായിരുന്നു. ജെഫ് തോംസന്റെ ബൗളിങ്ങിന്റെ മറ്റൊരു പ്രത്യേകതയായിരുന്നു അദ്ദേഹത്തിന്റെ ഷോർട്ട് റണ്ണപ്പ്. ഇത് കാണുന്നത് തികച്ചും വിചിത്രമായിരുന്നെങ്കിലും തോംസൺ അതിനെ അതിവേഗ ഡെലിവറികളായി മാറ്റുകയായിരുന്നു. എതിരാളികളെ മുട്ടുകുത്തിക്കുന്നതിൽ മാത്രമല്ല, പരിക്കേൽപ്പിക്കാനുള്ള സാധ്യതയുള്ള വേഗതയാൽ അദ്ദേഹം പലപ്പോഴും വിവാദങ്ങളിലും പെട്ടിരുന്നു. എന്നിരുന്നാലും ഭയാനകമായ ബൗളിംഗ് കഴിവുകൾ കൊണ്ടും അതിന്റെ പിറകിലെ ഹാർഡ് വർക്ക് കൊണ്ടും അദ്ദേഹം ആരാധകരുടെ പ്രിയങ്കരനായിരുന്നു.
ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ വെറും അഞ്ച് മത്സരങ്ങൾ മാത്രം കളിച്ച ശേഷമായിരുന്നു തോംസൺ പാകിസ്ഥാനെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിലേക്കായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഓസ്ട്രേലിയൻ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷേ ആദ്യ മത്സരത്തിൽ തന്നെ വിക്കറ്റൊന്നും നേടാൻ തോംസണ് കഴിഞ്ഞില്ല. മാത്രമല്ല നൂറ്റി പത്ത് റൺസ് അദ്ദേഹം വഴങ്ങുകയും ചെയ്തു. എന്നാൽ മത്സരത്തിന് ശേഷമാണ് അറിഞ്ഞത് പരിക്കേറ്റ കാലുമായിട്ടാണ് തോംസൺ കളിച്ചതെന്ന കാര്യം. പിന്നീട് ഒന്നര വർഷത്തോളം കാലം തോംസൺ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നിന്ന് പോലും അപ്രത്യക്ഷനായിരുന്നു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഡൊമസ്റ്റിക് സീസണിലൂടെ ആ വർഷത്തെ ആഷസ് ടീമിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. അവിടുന്നായിരുന്നു ക്രിക്കറ്റ് ലോകം കണ്ട എക്കാലത്തെയും ഫാസ്റ്റസ്റ്റ് ബൗളറുടെ കുതിപ്പിന്റെ തുടക്കം. ആഷസിൽ ഇംഗ്ലണ്ടിനെ നിഷ്പ്രഭമാക്കിയ തോംസൺ ആദ്യ നാല് ടെസ്റ്റിൽ നിന്ന് മാത്രം മുപ്പത്തിമൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. തോംസന്റെ പേസിന് മുമ്പിൽ നൃത്തം വയ്ക്കുകയായിരുന്നു ഇംഗ്ലീഷ് ബാറ്റേഴ്സ്. ആർതർ മൈലിയുടെ മുപ്പത്താറ് വിക്കറ്റുകളുടെ റെക്കോർഡ് തോംസൺ തകർക്കുമെന്ന് ഉറപ്പായിരിക്കെയാണ് അഞ്ചാം ടെസ്റ്റിൽ പരിക്കേറ്റ് അദ്ദേഹം പുറത്തു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തെട്ട് കാലഘട്ടത്തിൽ ഓസ്ട്രേലിയൻ ടീമിനെ റീബിൽഡ് ചെയ്യുന്നതിൽ നിർണായക പങ്കുവഹിച്ച താരം കൂടിയാണ് തോംസൺ. പതിമൂന്ന് വർഷത്തെ തന്റെ ക്രിക്കറ്റ് കരിയറിൽ അമ്പത്തിയൊന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ് വിക്കറ്റുകളും അമ്പത് ഏകദിന മത്സരങ്ങളിൽ നിന്ന് അമ്പത്തിയഞ്ച് വിക്കറ്റുകളും തോംസൺ സ്വന്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ശേഷം കോച്ചായും കമന്റേറ്ററായും പ്രവർത്തിച്ച അദ്ദേഹം യുവതാരങ്ങൾക്ക് പ്രചോദനമാവുകയും തന്റെ അനുഭവങ്ങളിലൂടെ നിരവധി ബൗളേഴ്സിനെ ക്രിക്കറ്റിന് സംഭാവന ചെയ്യുകയും ചെയ്തു. എതിരാളികളിൽ ഭീതി ഞെരിപ്പിച്ച ഒരു പേസ് ബൗളറായി മാത്രമല്ല, തന്റെ തമാശയും കൗതുകകരമായ വ്യക്തിത്വവും കൊണ്ട് ക്രിക്കറ്റ് ലോകത്ത് ഇന്നും ഒരു പ്രത്യേക സ്ഥാനം ജെഫ് തോംസണുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിനെ I C C hall of ഫെയിമിൽ ഉൾപ്പെടുത്തി ആദരിക്കുകയും ചെയ്തു. തോംസന്റെ പാത പിന്തുടർന്ന് പലരും സമാനമായ സ്ലിംഗിംഗ് ആക്ഷനിലൂടെ അതിവേഗത ആർജിക്കാൻ പിന്നീട് ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ശ്രീലങ്കൻ താരം ലസിത് മലിംഗയും ഷോൺ ടൈറ്റുമാണ് ഈ ഒരു ആക്ഷനിലൂടെ പിന്നീട് പേസ് ബൗളിംഗിൽ വിജയം കൈവരിച്ചവർ. എന്നിരുന്നാലും അവർക്കാർക്കും തന്നെ തോംസൺ എന്ന പേസ് ബൗളിംഗ് ഫ്രീക്കിന്റെ നിലവാരത്തിലേക്ക് ഉയരാൻ സാധിച്ചില്ല. പേസ് ബൗളിംഗിന്റെ പ്രാധാന്യം ക്രിക്കറ്റ് ലോകത്തിന് കാട്ടിക്കൊടുത്ത ഇതിഹാസമായിരുന്നു Jeff Thomson.